Hi hello welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് തന്നെ താഴെ അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ മുകളിൽ ചെന്നടിക്കാൻ നിന്ന്, കാരണം അവിടെ ഫുള്ള് ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാലത്ത് വെയിൽ വരുമ്പോഴത്തേനും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഇവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഇന്നപ്പോൾ കാലത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ട്, ആണ് ചേട്ടാ കാപ്പി റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടിപൊളി ബീഫ് കറിയുണ്ട്. ബീഫ് കറി ഉമ്മയാക്കിയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി മാത്രമേ ചുട്ടിട്ടുള്ളൂ. പിന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന് പിന്നെ ബീഫ് കറി തന്നെയാണ് നമ്മൾ കൂട്ടുന്നത്. നമുക്ക് ചായ കുടിക്കാം. ദുപ്പു വന്നിട്ടുണ്ട്. ദുപ്പു ഗുഡ് മോർണിംഗ്. ദുപ്പു
നോക്കട്ടെ.
കുറച്ച് തന്നെ.
ഉം. അപ്പൊ റോസ്റ്റ് എന്താ പറഞ്ഞത്?
അത് ഇവിടെ വരണേ വേണ്ട, ഇനി കൊടുത്തില്ല.
ചൂടായി പോയി.
അതൊക്കെ മറ്റൊരു കഷ്ണം.
അത് പറഞ്ഞോ. Hello guys, welcome back to പറഞ്ഞോ പറഞ്ഞോ ഉം, പറഞ്ഞോ.
Hi hello welcome back to HasRi's vlog. നമ്മൾ രണ്ടാളും ചായ കുടിക്കാനിരിക്കണം. ചപ്പാത്തി ആൻഡ് ബീഫ് കറി, നല്ല അടിപൊളി ഉമ്മിയാക്കി ബീഫ്.
ബീഫോ? ഞങ്ങൾക്ക് ബീഫിൽ തേങ്ങ വെക്കണമെന്നില്ല,
ആണല്ലേ?
അല്ല നിർബന്ധമില്ല.
പക്ഷെ ഇങ്ങനെയാണ് കൂടുതലും.
നമുക്ക് മുളക് കുറച്ചൊന്നും പറ്റില്ല. ചിക്കന് ചിക്കൻ കൂട്ടൂല, മീനെ കൂട്ടത്തില്ല മുളക്.
എന്ത് മീന് മുളകിട്ടത് ഇപ്പോൾ ചായക്കടിക്കൊക്കെ കൂട്ടി തുടങ്ങി, അല്ലാണ്ട് ചോറിന് ഇപ്പോഴും കൂട്ടി തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇഷ്ടം. ഇതൊന്നും ബീഫ് ചിക്കന് അതൊക്കെ നാളികേരം അരച്ച് അങ്ങനെ എടുക്കുന്നതിനും ഇഷ്ടം ഇങ്ങനെ.
ഇന്ന് എത്രാമത്തെ ദിവസം വെച്ചാൽ നമ്മളെ ചലഞ്ചിന്റെ നയൻറ്റി ഡേയ്സ് ചലഞ്ചിന്റെ
എന്നാ ഇരുപതാമത്തെ.
ഉണ്ടോ? എന്നോട് ചലഞ്ച് പറഞ്ഞിട്ട് ആ ചലഞ്ച് നോക്കും കൂടെ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ തൊണ്ണൂറെന്നാണ് ആദ്യത്തെ വിശ്വസിച്ചത്.
ആവശ്യമില്ല.
ഗസ് ചെയ്യ് എത്ര?
ഇരുപതായോ?
ഇരുപതൊക്കെ കഴിഞ്ഞ്.
ഇരുപതായോ? മുപ്പതായോ?
മുപ്പത്തിയിട്ടില്ല.
ഇരുപത്തഞ്ചോ?
പറയേ, ശരിക്കൊന്ന് ഗസ് ചെയ്യും.
ഇരുപത്തേഴ്. ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് അല്ല ഗസ്, ഇരുപത്തെട്ടൊന്നും എത്തിയിട്ടില്ല.
ഉം. എന്നാ ഇരുപത്താറ്.
മുപ്പത്തിട്ടില്ല.
ഇരുപത്തിമൂന്ന്.
ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ഒക്കെ ഇടയിലൊക്കെ.
ഇരുപത്തിമൂന്ന്.
എനിക്കെന്നെ വല്ലാണ്ട് കച്ചവടമില്ല.
ഉം.
ഇരുപത്തി അത്ര കയറ്റി നിൽക്കണം. പിന്നെന്താ,
സുഖം, അങ്ങനെയൊക്കെ പോണു.
ഇങ്ങനൊക്കെ പോണ്. ഇതാണോ
ഇതൊക്കെ കേട്ടോ.
ഇതിപ്പോ നമ്മളെ കൂടെ ഫുഡ് കഴിക്കാതിരിക്കണ്ടോ? കഴിച്ചിട്ട് കാണാം. ഇച്ചാ പോവാനായോ? പോണില്ലേ? അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
കൈ. അപ്പൊ ഞാനും മിച്ചയും കൂടിയിട്ട് മൂത്ത തടവെട്ടി പോണം. മൂത്ത തടവെട്ടിയിലെന്ന് പറഞ്ഞാൽ മൂത്ത വയ്യാണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വന്നിട്ട് ഇതുവരെയും പോയിട്ടില്ല. അപ്പൊ ഇന്നാണ് ഇപ്പൊ പോണത്. അപ്പൊ ഇനി എ ടി എമ്മിലൊന്ന് കയറേണ്ട കാര്യമുണ്ട്. പൈസ ഇടാനാണ് ഇച്ചാ, എടുക്കാനാണോ?
ഇതാണ്
ഇടാന്, അല്ലാണ്ട് എടുക്കാനൊന്നുമില്ലാന്ന്.
ഈ കളറാണോ? Noolporotta കേട്ടോ. നമ്മളിവിടെ Noolporotta കിട്ടുന്ന ഒരു ചപ്പാത്തി കമ്പനിയാണ്.
ഇന്ന് നമുക്ക്
പൊറോട്ട,
എന്ത് പറയട്ടെ,
നൂൽ പൊറോട്ട.
ഇത് ചുട് മാവ് വാരി.
പാലില്ല, ഇതിങ്ങനെ കട്ട് ചെയ്യാൻ.
അതേപോലെ തന്നെ അയാള് ഇട്ടടിക്കുന്നുണ്ട്. ആയിക്കോ.
അടാ നൂൽ പൊറോട്ട. ആ.
Noolporotta ഇതുവരെ കഴിച്ചിട്ടില്ല, കഴിച്ചോക്കട്ടെ ഇത് എങ്ങനെയുണ്ടെന്ന്.
മോന്റെ.
നൂൽ ബ്ലോക്കിന്റെ അവിടെ നിന്നു.
അത് Noolporotta അങ്ങനെ.
ചോറൊന്നും പതിനാത്രല്ല.
നല്ല ബീഫ് കറി. കറി ഉണ്ട് കേട്ടോ, എടുത്തോണ്ട് വരാൻ.
ആ.
നൂൽപ്പൊറോട്ടയും ബീഫ് കറിയും.
ബീഫ് കറി.
ആ.
കറീസ മെല്ലെ ചോദിച്ചാൽ അതൊക്കെ വീഡിയോയിൽ പെടുട്ടാ. വീഡിയോ എടുക്കണ്ട, അതിൽ പെടും.
ഇന്നൊക്കെല്ല.
എങ്ങനെയുണ്ട്?
നൂൽപ്പൊറോട്ടയും.
ആ.
എങ്ങനെയുണ്ട്?
ആഹാ.
അടിപൊളിയാ.
ഓൻ വന്നിട്ടൊന്നുമില്ല.
പൊറോട്ടക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ലല്ലോ.
ഉം.
ഞാനും ഉമ്മിയും കഴിച്ചിട്ടില്ല. ഇച്ചടക്കിടക്ക് നൂൽ പൊറോട്ട കഴിച്ചിട്ട് ഞങ്ങളോട് ഇങ്ങനെ വന്ന് പറയും. പക്ഷെ ഞങ്ങൾ രണ്ടാളും ഇതുവരെയും കഴിച്ചിട്ടില്ല. ഉമ്മിക്ക് എങ്ങനെയുണ്ട് പൊറോട്ട ടേസ്റ്റ് തന്നെ?
സാധാ പൊറാട്ട.
കൊറേ നൂലുണ്ടെന്നുള്ളൂ അല്ലേ?
സാ- സാധാ പൊറോട്ട കുറെ കീറിയോ അങ്ങനെ അങ്ങനെ വേറെ പ്രത്യേകമൊന്നുമില്ല.
ആ, പ്രത്യേകത ഒന്നുമില്ല.
ഞാൻ വില അധികം ഉണ്ടാവും.
ഉം പതിനാല് രൂപ.
ഒന്നിന് പതിനാല് ഉറുപ്പ്യ. ആ കഴിച്ചോ.
ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് തോന്നുന്നുണ്ട് ആ മൂറ് കൂടുതൽ തിന്നിരിക്കണേ.
ഞാനത് കഴിച്ചത് ഗൾഫിൽ നിന്നാണ്, ദുബായിൽ നിന്നുണ്ടാവുമ്പളേ.
പിന്നെ അവിടെ നിന്ന് കഴിച്ചിരിക്കണേ.
ഉം.
ഞാൻ ഈ ചിറക് വാല് അതൊക്കെ വെട്ടണുള്ളൂ കേട്ടാ.
ഉം.
ഉമ്മി ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് തരാണ്.
ചെയ്തോളാന്ന് പറഞ്ഞു. ഉം.
അപ്പൊ ഉമ്മി ഓതിയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴത്തേനും ഞാൻ ഇതോരോന്ന് കട്ട് ചെയ്ത് വെച്ചാല്
നമുക്ക് ക്ലീൻ ചെയ്താൽ മതി.
ക്ലീൻ ചെയ്താൽ മതി. നാളെ നാളത്തെ വീഡിയോയില്
അതെ, ഇത്തമാരൊക്കെ വരുന്നുണ്ട്, അതിന് നിറച്ച് മീൻ കൊണ്ടുവന്നത്.
ഇത്തമാരില്ല,
ഇത്ത ആ ഇത്തയും കുട്ടികളും.
ആ ഇത്തയും കുട്ടികളും വരുന്നത്.
ഉം.
അപ്പോ അവർക്ക് അതാണ് ഇച്ച ഇത്രയും മീനൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ രാത്രി തന്നെ നന്നാക്കി, രാത്രി നന്നാക്കി അങ്ങനെ വെക്കാറൊന്നും ഇല്ല കേട്ടോ. ഞങ്ങ രാത്രി തന്നെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഫ്രിഡ്ജിൽ എടുത്തേക്കുള്ളൂ.
ഇത് ഫ്രിഡ്ജ് കൊള്ളൂല,
ഇത് കൊള്ളണില്ല.
ഫ്രീസറിൽ കൊള്ളൂല.
അപ്പൊ വിചാരിച്ച് നന്നാക്കി വെച്ചാല് ഉം പണിയും കുറയും.
കട്ട് ചെയ്തോന്ന് വെച്ചാൽ നാളേക്ക് ഇനി പണി കുറയല്ലോ അല്ലേ?
അപ്പൊ ഇപ്പൊ തന്നെ അങ്ങോട്ട് നന്നാക്കാന്ന് വിചാരിച്ച്. ഇങ്ങനെ ഇവിടെ ഞാൻ എന്റെ വീട്ടിലൊക്കെ കിട്ടിയാല് വാപ്പച്ചി കൊണ്ടുവരുമ്പോ അതേപോലെ തന്നെ കിട്ടിയിട്ട് അപ്പൊ തന്നെ നന്നാക്കി അപ്പൊ തന്നെ തിന്നും കേട്ടോ.
ഉം. ഉം. ഉം.
ഇവിടെ അങ്ങനെ തിന്നിരിക്കണ എപ്പോഴെന്നോ, നമ്മ ഇവിടൊക്കെ പോയില്ലേ പരപ്പനങ്ങാടിക്ക് അന്ന്, അവിടുന്ന് ബീച്ചിൽ പോയപ്പോ അവര് കൊറേ മീൻ തന്നു, വെറുതെ തന്നത്.
ഉം. പരപ്പനങ്ങാടി, അവിടുന്ന് ഫ്രഷ് മീൻ കിട്ടി ബീച്ചിൽ പോയപ്പോൾ. ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്ത് വന്നപ്പ തന്നെ ഞാൻ എന്ത് ചെയ്ത് അപ്പൊ തന്നെ ക്ലീൻ ചെയ്ത് അപ്പൊ തന്നെ പൊരിച്ചും തന്നു.
ക്ലീൻ ചെയ്ത് കഴിച്ച്. ഉം. ഉം.
അങ്ങനെ ഒന്നാണ്. അല്ലാണ്ട് ഇവിടെ അങ്ങനെ രാത്രി നമ്മ അങ്ങനെ മീൻ നന്നാക്കാൻ ഇരിക്കാറില്ല.
പക്ഷെ ഞങ്ങൾക്ക് നൊസ്റ്റാൾജിയ ആയി, വീട്ടിൽ നന്നാക്കുന്ന ഫീൽ കിട്ടി.
ഉം.
വീട്ടിൽ നിന്ന് തേങ്ങ നോക്കും.
ആ വീട്ടില് വീട്ടില് ഞാൻ അറിയില്ല. രാത്രിയൊന്നും പിന്നെ രാത്രി ഒന്ന് അന്നയിലൊക്കെ സ്പെഷ്യലിസ്റ്റ് അവിടെ ഉണ്ട്.
പകലെന്നെ നന്നാക്കൂലല്ലേ?
അപ്പൊ പിന്നെ ഞാൻ പിന്നെ നന്നാക്കണ്ടല്ലോ.
ഉം.
ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക് അപ്പൊ തന്നെ നന്നാക്കിയാ അപ്പൊ തന്നെ തിന്നാ. ഐസിടാത്ത മീനെന്ന് വെച്ചാല് കൊണ്ടര അപ്പൊ തന്നെ ഉണ്ടാക്ക, അപ്പൊ തന്നെ തിന്നാ, അങ്ങനെയാണ്.
ഉം. ഉം.
പിന്നെയും ഞാൻ തിന്നായിരിക്കും, പക്ഷെ രാത്രികൾക്ക് നന്നാക്കാനൊന്നും ഇരിക്കലൊന്നുമില്ല.
ഉം. തിന്നും, നന്നാക്കൂലല്ലേ? ഉം.
ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
അപ്പൊ നാളത്തെ വീഡിയോയില് ഇത്തൊക്കെ വരും.
ഉം.
ഇതൊക്കെ വന്നിട്ട് ഇത് ഐസിടാത്ത മീനല്ലിച്ച
ബാക്കി വിശേഷങ്ങളെ ഐസിടാതെ എങ്ങനെ?
എനിക്കങ്ങനെ എനിക്ക് വേഗം അറിയാം ഐസിടാത്തതും ഐസിട്ടതൊക്കെ.
ഉം.
ഞങ്ങളെ വാപ്പച്ചി അറിയും, വാപ്പച്ചല്ലേ ഉമ്മച്ചി അറിയും പെറ്റമാട പോലെയാണെന്ന്.
ഉം. ഉം.
പെറ്റമാട മനസ്സിലാവും വേഗം.
ഉം.
കഴിക്കുമ്പേ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവും.
ഉം.
അതുകൊണ്ടാണ് അതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങല് ഞാൻ ഞാനും ഇച്ചയും പോയി അങ്ങനെ വാങ്ങലാണ്. അതാകുമ്പോ ഫ്രഷ് കിട്ടുകയും ചെയ്യും.
ഉം.
അങ്ങനെയാണ് വാങ്ങിക്കൊണ്ടുവരാറ്. തട്ടുമെന്നറിയും ഞങ്ങ. ഇവിടെ നിന്നിട്ട് അറിയാ
ഇവിടെ വണ്ടിയിൽ ഇറങ്ങി.
വണ്ടിയിലല്ല നമ്മ ഒതുക്കുങ്ങല് പോണത്.
ആ, ഒതുക്കുന്ന വണ്ടി തന്നെയാണ്. അത് തട്ടാന്നല്ല,
ആ ഞങ്ങ തട്ടുമ്മലെന്നറിയും. തട്ടല്ലത്.
എനിക്ക് വണ്ടി കൊട്ടവണ്ടി ബാക്കിൽ ചേർത്തിടണല്ലേ.
ആ അതെനിക്കറിയാം, ഞങ്ങ തട്ടുമ്മ ഉം അങ്ങനെ അറിയാം.
ഉം. ആ തട്ടും ഉണ്ട് അവിടെ. തട്ടിന് സ്റ്റോള്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.